Welcome to Shahi Effect. നമ്മുടെ നാട്ടിൽ വയോധികരിൽ ഒറ്റപ്പെടലിൻ്റെ ഭീതിയിൽ കഴിയുന്ന കുറേയേറെ പേരുണ്ടാകും. മക്കളെ പറക്കമുറ്റും വരെ തീറ്റിപ്പോറ്റി ഒരു കരയിലെത്തിച്ചാൽ എത്തിപ്പെടുന്നവർ താൻ എങ്ങനെ താനായി എന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ സമൂഹത്തിൽ വിലസുമ്പോൾ ഒരുപക്ഷെ പ്രായമേറിയ മാതാപിതാക്കൾ ആലംബഹീനരായും അവശരായും മാറുന്ന ഘട്ടത്തിൽ അവരുടെ ജീവിതം മധുരം ആക്കുവാൻ അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനം സംസ്ഥാന സർക്കാരിൻ്റെ സമീപനത്തെ അടിസ്ഥാനമാക്കി തിരുവനന്തപുരം നഗരസഭ സ്വീകരിച്ചു. ഇതിലേക്ക് ഒരു പ്രത്യേക കൗൺസിൽ പോലും ചേർന്ന് തീരുമാനവുമായി മുന്നോട്ടു പോകാൻ തയ്യാറായ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള നഗരസഭയെ അഭിനന്ദിക്കുന്നു. തൻ്റെ ബന്ധുക്കൾ തന്നെ സമാധിയാക്കുന്നതിന് മുമ്പ് ശരിയായി നാലാൾ അറിയും വിധം മരിച്ചു കിട്ടണമെന്ന് വയോധികർ പ്രാർത്ഥിക്കുന്ന ഈ കാലത്ത് വയോധികരോട് നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്, വരൂ നമുക്കും ആടാം പാടാം ഒത്തുകൂടാം കളിക്കാം മത്സരിക്കാം എന്ന വിധം അവരെ സംഘടിപ്പിക്കാനും ഒരാഴ്ചക്കാലം സന്തോഷവും ആഹ്ലാദവും പകർന്ന് നൽകുന്ന ഈയൊരു മാമാങ്കം പ്രാവർത്തികമാക്കാനും നഗരസഭയുടെ ജീവനക്കാർ എന്ന നിലയിൽ ഇതിൽ താൽപ്പര്യപൂർവ്വം പങ്കെടുത്ത ശ്രീ ഹുമാം ഷായും ടീമും അതിന് താങ്ങും തണലും നൽകി കരുതലായി നിന്ന ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇതിൻ്റെ സംഘാടക സമിതിയുടെ ജനറൽ കൺവീനറും കൂടിയ ശ്രീ ക്ലൈനസ് റൊസാരിക്കും പ്രത്യേകം അഭിനന്ദനം. ഭാഗ്യവശാൽ ഇതിൻ്റെ കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കാനുള്ള നിയോഗം ഒരു കമ്മിറ്റിക്കായിരുന്നു. പലവട്ടം ഈ പരിപാടിക്ക് നിശ്ചയിച്ച തീയതികൾ മാറി ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തിന് തുടങ്ങി ജനുവരി പതിന് പതിനാറിന് സമാപിക്കുകയാണ്. ജനുവരി പതിമൂന്നിനാണ് കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. അത്ലറ്റിക്സ്, ഫുട്ബോൾ, ഷട്ടിൽ, ബാഡ്മിൻ്റൺ എന്നീ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. യഥാക്രമം സർവശ്രീ K Ramachandran, C Selvakumar, doctor Praveen Lal M S എന്നിവരാണ് മത്സരങ്ങളുടെ നടത്തിപ്പിൻ്റെ ചുക്കാൻ പിടിച്ചത്. ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് ടീമുകളൊന്നും വന്നിരുന്നില്ല. മുപ്പത്തിയൊമ്പത് വനിതകളടക്കം നൂറ്റി നാൽപ്പത്തിനാല് പേരാണ് മത്സര രംഗത്ത് വന്നത്. മൊത്തം നൂറ്റിയാറ് ഒന്നാം സമ്മാനം, എഴുപത്തിയെട്ട് രണ്ടാം സ്ഥാനം, നാൽപ്പത്തിമൂന്ന് മൂന്നാം സ്ഥാനക്കാർ സമ്മാനങ്ങൾക്ക് അർഹരായി. ഒരു പഴയ ഇന്റർനാഷണൽ താരം കൂടിയായ ശ്രീമതി ഇന്ദിരാദേവി മത്സരത്തിൽ പങ്കെടുക്കവേ പരിക്ക് പറ്റി ആശുപത്രിയിലായി. അതൊഴിച്ചാൽ വളരെ ആവേശപൂ ആവേശപൂർവ്വമാണ് മധുരം ജീവിതം മുന്നിൽ വയോധികരാണെങ്കിലും മനസ്സുകൊണ്ട് യുവാക്കളായ വനിതകളും പുരുഷന്മാരും മത്സരിക്കാൻ ഇറങ്ങിയത്. പ്രായത്തിലെ ഏറ്റവും മുതിർന്ന പുരുഷ താരം ഈ രംഗത്തെ ഒരു ഇന്റർനാഷണൽ താരം കൂടിയായ ശ്രീ കെ എ അശോകൻ സാറിന് തൊണ്ണൂറ്റിനാല് വയസ്സാണ്. ഇത് സംഘടിപ്പിക്കുന്നതിനും അദ്ദേഹം കമ്മിറ്റിയെ ഏറെ സഹായിച്ചിരുന്നു. ഏറ്റവും പ്രായം കൂടിയ വനിത എൺപത് വയസ്സുള്ള ശ്രീമതി ഒ ബി സാ ഒ പി സാവിത്രിയായിരുന്നു. അവരും ഒരു ഇന്റർനാഷണൽ താരമാണ്. മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിന് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പരമാവധി പോരായ്മകൾ കുറച്ച് വിജയിപ്പിക്കുവാൻ സഹായിച്ച എല്ലാവർക്കും നഗരസഭയിലെ ജീവനക്കാരോടും വളരെ ആവേശപൂർവ്വം പങ്കെടുത്ത കായിക താരങ്ങളോടും നന്ദി പ്രകാശിപ്പിക്കുന്നു. മധുരം ജീവിതം പരിപാടി സംഘടിപ്പിക്കുന്നതിന് വിവിധ സബ് കമ്മിറ്റികൾ പ്രവർത്തിച്ചെങ്കിലും കായിക സബ് കമ്മിറ്റിയോട് സമയാസമയം വരെ വിവരങ്ങൾ ആരാ- ആരാഞ്ഞിരുന്ന സഹകരിച്ച ജനറൽ കമ്മിറ്റിയിലെ പ്രധാന ഭാരവാഹികൾക്കും, പ്രത്യേകിച്ച് ശ്രീ അമരവിള ശ്രീ രാമകൃഷ്ണൻ, ശ്രീ വിജയകുമാർ തുടങ്ങിയവർക്കും നന്ദി. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.